തറ ഡൈസോ കിട്ടുവാ.
Hi, hello.
Maino, Maino. ഞാൻ പോകുന്നു, ഞാൻ പോവാ.
Hi, hello.
ഞാൻ കുത്തിയിട്ടിട്ട് ഓൺ ചെയ്തില്ല. പിന്നെന്തോ പിന്നെ.
എന്താ കറിയൊന്നുമില്ല. ഉച്ചയ്ക്ക് കറി വെച്ചാൽ ഇവിടെ കറി.
ഒരു കൊത്തൊക്കെ ഓടി. പിന്നെ
Hi, hello, welcome to my live. എൻ്റെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Hi, hello, hi, welcome to my live. 19.
Hello, hi, welcome. Hello, hi, welcome to my live. ഇപ്പോൾ 26 പേരുണ്ട്. ഒന്ന് 26, 12 പേരായി. 26, 12 പേര്. Hello, hi, welcome to my live. എൻ്റെ ലൈവിലേക്ക് എല്ലാവർക്കും ഹാർദവമായി സ്വാഗതം. ഇപ്പോൾ മൂന്ന് പേരുണ്ട്, മൂന്ന് പേര്. സ്വാഗതം നിങ്ങളുടെ. Hello, hi, welcome to my live. എല്ലാവർക്കും എൻ്റെ ലൈവിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. Hello, hi, welcome to my live. ഇപ്പോൾ 10 പേരുണ്ട്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ, എൻ്റെ ലൈവിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇപ്പം നാല് പേരുണ്ട്. നാല് പേർക്ക് എൻ്റെ ലൈവിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. പൂവേ പൂവേ പാലപ്പൂവേ, മണമിത്തിരി കരളിൽ തായോ, മോഹത്തിൻ മധുരം ദം ഞാൻ പകരം നൽകാം. വണ്ടേ വണ്ടേ വാർമുകിൽ വണ്ടേ, പലവട്ടം പാടിയതല്ലേ, മനമെല്ലാം മധുര കനവായി മാറിപ്പോയി. വില്ലിൻ നിറം മഞ്ഞോളം ഒരു വട്ടം കൂടി ചൊല്ലാം. മഴവിൽ കൊടി മഞ്ഞായി, മഞ്ഞിലകൾ മണ്ണിൽ പോ, മൺവാസന ഇന്നെൻ നെഞ്ചിൽ പോയി. പൂവേ പുതിയൊരു പൂമ്പാറ്റിൻ ഒരാം നിൻ കാതിൽ പ്രണയ മനോരഥമേറാം ഒരു പല്ലവി പാടാം. തൊട്ടാൽ വാടി ചെണ്ടെല്ലാം വെറുമൊരു മിണ്ടാ പെണ്ണല്ല, പാടില്ല പാടില്ല പാടാൻ ആ പല്ലവി വേണ്ട. ചന്ദ്രിക ലോലമാ
എന്തിനാടാ ഇവിടെ കൊണ്ടുവച്ചേക്കുന്നെ?
ഏ?
എന്തിനാ അവിടെ കൊണ്ടുവച്ചേക്കുന്നെ?
എന്തമ്മാ? നിൻ കാതിൽ പ്രണയം. Hello, hi, welcome to my live. Hello, hi, welcome to my live. നീയാണോ ലൈക്ക് അടിച്ചേ? ആ ഫാനൊന്ന് ഓഫ് ചെയ്യേ. ആ ഫാനൊന്ന് ഓഫ് ചെയ്യേ.
തന്നെ കാണിച്ചു കൊടുക്കല്ലേ? വാ മൈനു.
ഞാനില്ല. പിന്നല്ലേ. മൈനു വാ. മൈനു, മൈനുവേ.
Hi. Hello, hi, welcome to my live. ഇപ്പൊ രണ്ടാമത്തെ ലൈക്കും വന്നല്ലോ. ഒന്നും രണ്ടും ലൈക്ക് വന്നിരിക്കുന്നു. ആരൊക്കെയാണ് ലൈക്ക് അടിച്ചത്? Hello, hi, welcome to my live. കറങ്ങിക്കൊണ്ടിരിക്കുക, കറക്കം.
5 മിനിറ്റ് വൈകിയുണ്ടോ?
ഉം?
5 മിനിറ്റ് വൈകിയുണ്ടോ?
അല്ല.
ആ, ഒത്തിരി ഇടണം.
കറക്കം.
വേണ്ട.
കറക്കം പിടിച്ചാണ്. ആ, കറക്കം പിടിച്ചിരിക്കുക.
ഒന്ന് മതിയോ?
ഒന്ന് മതി. അമ്മ എന്തിനാ? ഇപ്പൊ തണുപ്പില്ല.
എനിക്ക് വേണ്ട.
തണുപ്പില്ല.
എനിക്ക് വേണ്ട.
മതി.
50 രൂപ നാല് വട്ടം തന്നത്.
ഫ്രിഡ്ജ് വെച്ചേക്കട്ടെ? ഏ?
ഉം.
ഫ്രിഡ്ജ് വെച്ചേക്കട്ടെ? ഇതെങ്ങനാ? കട്ട് ചെയ്തിട്ട് ഇട്ടു നോക്കണം.
സുനിൽ വന്നിട്ട് പോയോ? ക്ലിയർ ആവുന്നില്ല. Hello, hi, welcome to my live. Hello, hi, welcome to my live. ഇപ്പൊ നാല് പേരുണ്ട്. ഒന്ന് നാല് പേരൊന്ന് ഇറങ്ങി വരുമോ? ഹായ്. ബാൽക്കണി കയറി ഇരിക്കാതെ ഇറങ്ങി വാ. നാല് പേരും ബാൽക്കണിക്കാര്, ബാൽക്കണിക്കാര്. അതെ അതെ.
കുറയില്ല. നിന്റെ കൂടെ കൂടിയതിന്റെ മാത്രം അത്രേ എടുത്തുള്ളൂ.
എന്നാലും ഷാനവാസ ഒന്നും കൂടി സൂക്ഷിച്ചോ, 2-3 ദിവസത്തേക്ക്. സീമ ഹായ് എന്ന് പറയുന്നുണ്ട്. Okay, hi, welcome to my life Seemaji. കറക്കം ആർക്ക് കറക്കം? ആർക്കാണ് കറക്കം? ഷാനവാസിനോ? കോഴിയാണോ ഷാനവാസ് കറക്കാൻ?
ഓ.
ഫോണൊക്കെ ഒന്ന് നല്ലത് വാങ്ങോ, എന്ത് ചെയ്യാനാവോ? മഴ പെയ്യുമ്പോൾ TV കാണുന്നത് പോലെ ഉണ്ടെന്ന് പറയുന്നു. അത് നെറ്റ്വർക്കിന്റെ ഇഷ്യൂ ആണ്, അല്ലാതൊന്നുമല്ല. വിളിച്ചായിരുന്നോ? നോക്ക, നനവുണ്ടോ നോക്ക, എടുത്ത് കളയുന്നു വെള്ളം.
ചെറുതായിട്ടുണ്ടായിരുന്നു.
ടിവിയിലെന്ന് പറയുന്നു. സീമ മുത്ത എന്തുണ്ട് വിശേഷം എന്ന് ചോദിക്കുന്നുണ്ട്. എന്താ ഷാനവാസേ നീ മൈൻഡ് ചെയ്യാഞ്ഞേ? ഇന്നലെ ഒരു വിഷമമുള്ള ദിവസമായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഷാനവാസിന് എല്ലാം വിഷമോ, എല്ലാ ദിവസവും വിഷമമായി, വിഷമം ഇല്ലാത്ത ഒരു ദിവസവും ഇല്ല. ഓരോ ദിവസവും ഓരോ വിഷമങ്ങൾ അല്ലേ ഷാനവാസേ? മനു പറഞ്ഞില്ലേ? മനു പറയാറില്ല.
നീ മറുപടി പറയുന്നു. വരുന്നില്ല.
എത്ര?
നടുവേദന എടുക്കുന്നത്.
സീമാച്ചി പോയോ?
സമയം
സമയോ 8:30.
എത്രയുമല്ല.
പിന്നെ സജന ഇപ്പോഴല്ലേ പോയേ?
9ആയി.
ആര് പറഞ്ഞേ?
ആ.
8:30.
9.
8:30.
ഞാൻ 9.
ഏതൊമ്പത്? ഏ, ചെന്നത് എണ്ണ് എണ്ണ്, അപ്പം അറിയാം.
ഒമ്പതായി.
എണ്ണി നോക്ക്.
ഒമ്പതല്ല.
8, 8, 8:30 ആയുള്ളൂ. അല്ലാന്നല്ല.
ആ ആ. മിനി ചേച്ചി വന്ന്. ചേച്ചി വന്നെന്ന് നോക്കുന്നത്.
Hello, hi, welcome to my live. ആരെയും കാണുന്നില്ലല്ലോ, എന്ത് പറ്റി എല്ലാവർക്കും? വന്നവരെല്ലാം പോയോ? 4 പേര് വന്ന് 4 പേര് ലൈക്ക് അടിച്ച് 4 പേരും പോയി. ബാക്കിയുള്ളവർ എവിടെയാണോ എന്തോ.
പോണോ ഇനി അതിനില്ലയോ? അതെവിടെങ്കിലും കൊടുത്തവരെ എനിക്ക് പേടിയാ.
Hello, hi, welcome to my live. അമ്മ ഇതും കൂടി എടുത്ത് അങ്ങ് പോകുമോ?
ആ ഇതാ പറ്റിപ്പാ. ആ, അതങ്ങനെ അതാ ഞാൻ ചോദിച്ചത്. ആ ഇന്നലെ എന്റെ അമ്മാമ്മ ഇങ്ങനെ പറഞ്ഞു.
Hello, hi, welcome to my live.
പിള്ളേർക്ക് ആരെങ്കിലും
ആണോ?
അന്നൊക്കെ ഇത്ര ഇവിടെ കടയിലെ കഞ്ഞിയൊക്കെ കഞ്ഞി എടുത്ത് കൊടുത്താൽ കേൾക്കത്തില്ല.
ഇപ്പൊ
പിന്നെ ഉച്ചയ്ക്ക് വെള്ളം മേടിച്ച് കറി വെച്ചാൽ കറിയില്ല.
അതാ.
ഇത് പഞ്ചാര ഇട്ട് അല്ലേ ഞാൻ കേട് മീനൊക്കെയാ. അതൊക്കെ ഇട്ട് കറി വെച്ചാലും ഞാൻ ഞാൻ വരുമ്പോ കറിയൊന്നും.
നീയൊക്കെ ഇതൊക്കെ എടുക്കാനായിട്ട് കൊടുക്കാതെ
നിങ്ങളിവിടെ വന്നോ?
ഈ
നിങ്ങൾ നാരങ്ങ തുറന്നു കേട്ടോ.
ഇവിടെ ഏതാ പറഞ്ഞത്?
ഒരു ലക്ഷം രൂപ പോലും കൊടുക്കാതെ തിരിച്ചു വരും.
ഇല്ല.
ഒരു കുഞ്ഞത് പാവം കൊടുക്കാറുണ്ട്.
എന്റെ ചെരുപ്പ്
Hello, hi, welcome to my live.
ആ
ലൈവിലേക്ക് ഹാർദവമായി സ്വാഗതം. ആരൊക്കെയാണ് വന്നിരിക്കുന്നത് ഒന്ന് പറയൂ. ഹായ്.
ആ
ഓ, ആകപ്പാടുള്ള അത്താണിയാ.
ആ അത് ആ കാക്കാന്റെ
എന്താ പറ്റിയത്? അയ്യോ,
അതുപോലെ ഫോട്ടോ വന്നപ്പോഴാ ആള് പാവം.
പാവം പാവം.
ആ
അത് എന്റെ അച്ഛനെ വീട്ടിൽ
അത്താഴൊന്നുമില്ല.
ആ
എന്നെ എന്നെ ഭയങ്കര സ്നേഹമാണ്. ട്യൂഷൻ പഠിപ്പിച്ച സ്നേഹമൊക്കെ ഉണ്ട്.
ആ പഠിക്കുകയും ചെയ്യോ?
പഠിക്കാൻ പാടാ. ഇങ്ങനെയൊക്കെ ഉണ്ടായോണ്ട് പ്ലസ് ടു വരെ ജയിച്ചിട്ടുണ്ട്. ജയിച്ച് പ്ലസ് ടു വരെ ഉണ്ട്.
ജയിച്ചില്ലേ?
ഞാൻ ചേച്ചി അവിടെ നിന്നൊക്കെ.
സംസാരിക്കാൻ മേളിൽ പോയി.
ആ ആ
അവിടെ കേറിയിട്ട് നിങ്ങൾ താമസിക്കുകയും പിടിക്കാൻ പറ്റും.
ആ, ഞാൻ മാറി ഇരുന്നോണ്ടാ മൈൻഡ് ചെയ്യാതെ നിൽക്കുന്നത്.
ആ
ഞാൻ കുത്തി പറക്കാറില്ലേ? എന്റെ കൂടെ പോയാൽ അറിയുന്നു.
ഇത് പറഞ്ഞ കാര്യം നമ്മൾ പറഞ്ഞാൽ
പാത്രം കൊണ്ടപ്പോ കൂടെ വരണ്ടായോ?
ആ ആ
കാണിക്കാനല്ലേ പറഞ്ഞിട്ടുള്ളൂ.
ആ
ആ, പറഞ്ഞ അങ്ങോട്ട് വെട്ടമില്ല കേട്ടോ. അവിടെ ഇച്ചിരി വെട്ടമുണ്ട്. അത് നാളെ രണ്ടു വട്ടം അങ്ങനെ പണി പറ്റും.
അതാ
ഞാൻ ടോർച്ച് എടുത്തുകൊണ്ട് ഞങ്ങൾക്ക് ഇറങ്ങുന്നു.
ആ
അത്.
ആ ആ.
അതുകൊണ്ട് ദേഷ്യമൊന്നുമില്ല.